കിടു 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 കേട്ടോ, കിടിലൻ എക്സ്പീരിയൻസ് ആട്ടോ. അങ്ങോട്ട് നോക്കിക്കേ, അറുന്നൂറ് ഏക്കറിൽ ഫുള്ളി പൂവുള്ള കേട്ടോ ഇവിടെ. Hello, welcome to Saji's Innovations. ദേ പുറകിലും ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഞങ്ങൾ എവിടെയുള്ളതെന്ന്. ഞങ്ങൾ കോട്ടയം ജില്ലയിലെ മലരിക്കലിൻ്റെ സ്ഥലത്താണുള്ളത്. ഇവിടെ എന്താണ് സംഭവം എന്ന് പലർക്കും അറിയായിരിക്കും, ഒരുപാട് വീഡിയോസ് ഞങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞങ്ങൾ ഇന്നലെ കോട്ടയത്തിൻ്റെ ആവശ്യമായിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇത് കണ്ടോ, കുറേ വഞ്ചികൾ ഇവിടുന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഇത് വരുന്ന വഴിക്കൊക്കെ ശരിക്കും ഞാൻ കണ്ടത് ഈ താമരപ്പൂക്കൾ തലേ ദിവസം തന്നെ കുറേ ഇങ്ങനെ മുട്ടൊക്കെ പറിച്ച് വെച്ചിട്ട് ശരിക്കും കച്ചവടം കേട്ടോ. അപ്പം അവിടുന്ന് കുറച്ച് പൂക്കൾ ഞങ്ങൾ വാങ്ങി. അകത്ത് പോയാൽ പൂക്കൾ എടുക്കാമെന്ന് പറയുന്നു. എൻ്റെ കൂടെ ഉള്ളത് ബാർബി ഉണ്ട്, ബിച്ചു ഉണ്ട്, ചെറിയ മോനുണ്ട്, ദേ പിന്നെ മൂത്ത മോൻ. അപ്പം ഞങ്ങൾ അഞ്ച് പേരും കൂടെ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ബോട്ട് എടുക്കാൻ വേണ്ടി ആളങ്ങോട്ട് പോയിട്ടുണ്ട്. ഞങ്ങൾ ഇന്നലെ തന്നെ വിളിച്ചിട്ട് ബോട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഉള്ളിലോട്ട് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാൻ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളും യാത്ര ആരംഭിച്ചിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഒരുപാട് ഷോർട്സ് വീഡിയോ ആയിരിക്കും കണ്ടിരിക്കണം മലരിക്കലിൻ്റെ. ഞങ്ങൾ കുറച്ച് വലിയ വീഡിയോ ഇടേണ്ട പരിപാടിയാണ്. അപ്പോൾ ആരെങ്കിലും വരുവാണെങ്കിൽ അത് യൂസ്ഫുൾ ആവട്ടെ വെച്ചു കേട്ടോ. ഇത് ശരിക്കും ഒരു അഞ്ച് കിലോമീറ്ററിൻ്റെ യാത്രയാട്ടോ. രണ്ടര കിലോമീറ്റർ ഉള്ളിലോട്ട് പോകും നമ്മൾ, രണ്ടര കിലോമീറ്റർ തിരിച്ചും വരും. അത്രയും ദൂരം. എന്താ പറയുക, കുറേ പൂക്കളുള്ള, വേറെ ഒന്നും കാണിക്കാനില്ല ഇവിടെ. മൊത്തം ഒരു അറുന്നൂറ് ഏക്കറിൽ ഈ പൂവുണ്ടെന്ന് പറയുന്നത് ഇവിടെ. ശരിക്കും അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണൂ കേട്ടോ. ഇവിടുന്ന് ഈ പൂക്കൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടേ. ശരിക്കും ഒരു സംഭവം തന്നെ കേട്ടോ. ആ ശരി. ഇവിടുന്ന് നമ്മൾ അകലേക്ക് നോക്കുകയാണെങ്കിൽ കണ്ടോ, പൂക്കളുടെ വിശാലമായൊരു കളക്ഷൻ കാണാൻ പറ്റും. പക്ഷെ അടുത്തേക്ക് വരികയാണെങ്കിൽ ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഇട്ടേ കാണാൻ പറ്റുള്ളൂ കേട്ടോ. കണ്ടോ? യെസ്, ശരിക്കും ഒരു നൈസ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ അത്.
ഇവിടെ ഇത് ഡ്രോൺ ഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. വാവ്, ഇത് അവിടുത്തെ കാഴ്ച നോക്കിയേ. കിടു കിടു കിടു. ഇവിടെ ശരിക്കും വരാൻ പറ്റിയ സമയം ഒരു ആറര മണി മുതൽ പത്ത് മണിക്കുള്ളിലാട്ടോ. അത് കഴിഞ്ഞാൽ ഈ പൂക്കളൊക്കെ അങ്ങോട്ട് കൂമ്പി പോകും കേട്ടോ, സൺലൈറ്റ് വന്നു കഴിഞ്ഞാൽ. അപ്പൊ ശരിക്കും പൂക്കൾ കാണണം എന്നുള്ളവര് നേരത്തെ പോരുക കേട്ടോ. ഇവിടെ നിന്നാലും കുറച്ച് പൂക്കളേ ഉള്ളൂ, നമുക്ക് ഉള്ളിലോട്ട് പോയിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. ഓക്കെ, ഇവിടുത്തെ ഒരു ഭംഗിയുണ്ടല്ലോ, അതെൻ്റെ ക്യാമറ എത്രമാത്രം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണമെന്ന് എനിക്കറിയില്ല, പക്ഷെ അടിപൊളിയാട്ടോ, പ്രത്യേകിച്ച് യാത്ര. ഇവിടെ കുറേ കെട്ടിടങ്ങളൊക്കെ ഉണ്ട് നടുക്ക് തന്നെ ഉണ്ടോ. ഇത് ശരിക്കും ഒരു അമ്പലമാണ്. നിങ്ങൾ പല റീൽസുകളിലും കണ്ടിട്ടുണ്ടാവും, വെള്ളത്തിൽ നിൽക്കുന്ന ഒരു അമ്പലം എന്നൊക്കെ പറഞ്ഞിട്ട്. കണ്ടോ, നൈസ്. അതിൻ്റെ അപ്പുറത്ത് നോക്കിയേ നോക്കിയേ എന്ത് വിശാലമായ പാടം നോക്കിയേ, പൂപ്പാടം കണ്ടോ. ഇവിടെ നിന്ന് എല്ലാവരും പൂക്കൾ പറിക്കുന്ന സ്ഥലം കേട്ടോ. ഇവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ട് പുള്ളി. അപ്പൊ ശരിക്കും പൂ കാശ് കൊടുത്ത് വാങ്ങേണ്ട ആവശ്യം ഉണ്ടായില്ല, കിട്ടും. ആ ആയി.
അവർ പിന്നെ മുടി വെക്കും.
എന്തായാലും പൂക്കൾ കുറെ കിട്ടിട്ടോ, കാശ് കൊടുത്ത് വാങ്ങേണ്ട ആവശ്യം ഉണ്ടായില്ല.
പയ്യെ തിരിച്ചു പോകുമ്പോ വിൽക്കാം പൈസ അനുസരിച്ച്.
കിടു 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 കേട്ടോ, കിടിലൻ എക്സ്പീരിയൻസ് ആട്ടോ. അങ്ങോട്ട് നോക്കിക്കേ, അറുന്നൂറ് ഏക്കറിൽ ഫുള്ളി പൂവുള്ള കേട്ടോ ഇവിടെ.
നോ.
ആ പിള്ളേർക്ക് പേടിയാട്ടോ പൂ പറിക്കാൻ.
ഇല്ല, റൈറ്റ്.
നമ്മുടെ പിള്ളേരുടെ ഫോട്ടോ സെഷനാണേ, ആഘോഷിക്കുക എല്ലാവരും.
അയ്യോ ബോബി വിളിക്കാം.
എടാ പറയുവേ ഇല്ല.
പറയത്തില്ല.
ഇവിടെ അരയോളം മാത്രമേ വെള്ളമുള്ളൂ കേട്ടോ. പുള്ളി കാണിച്ചു തന്നു. ആ ആ
കാണിക്കുന്നു, കാണിച്ചു.
ആ എത്ര വഞ്ചികളാണെന്ന് കേട്ടോ. എല്ലാവരും ഫോട്ടോഷൂട്ടിൻ്റെ തിരക്കില്ല ഇവിടെ.
ഈ പാടത്ത് നൂറ് വഞ്ചിയുണ്ട്.
അതല്ലേ?
ആ, പല ടൈപ്പ് ഉണ്ട്, ചെറുതും വലുതും എല്ലാം ഉണ്ട്.
ഇവിടുന്ന് കണ്ടോ നമ്മുടെ അമ്പലിൻ്റെ അതിവിശാലമായൊരു കളക്ഷൻ. ഇവിടെ വളരെ സേഫാട്ടോ. പുള്ളിൻ്റെ ആഴമൊന്ന് കുത്തി കാണിച്ചു തരുന്നുണ്ടെന്ന് കണ്ടോ, ഇത്ര മാത്രമേ ഉള്ളൂ. ഒരു അരയോളം വെള്ളം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ബോട്ടിൻ്റെ സാരഥി കേട്ടോ. സൺലൈറ്റ് കാരണം ശരിക്കും കാണാൻ പറ്റില്ല. പ്രവീണിൻ്റെ പേര് പ്രവീൺ. പ്രവീൺ. അപ്പം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പുള്ളിയെ കോൺടാക്ട് ചെയ്ത് കേട്ടോ. ഇവിടെ വരുമ്പോൾ ഒരു മൂന്ന് മാസം കൂടെ ഇനിയുടെ പൂക്കാലുണ്ടാവും അല്ലേ? ആ ആ അപ്പം ഞാൻ നമ്പർ കൊടുത്തിരിക്കാം, വിളിച്ച് ബുക്ക് ചെയ്തിട്ട് തരിക. വളരെ സേഫായിട്ട് വളരെ ഭംഗിയായിട്ട് ഞങ്ങളെ കൊണ്ടെത്തിച്ചു കേട്ടോ. പിന്നെ കൃത്യമായിട്ടെല്ലാം പറഞ്ഞു തരികയും ചെയ്യുന്നുണ്ട്. ഓക്കെ,
അത് പോയാൽ അവള് പോകും.
അപ്പം ഞങ്ങൾ ഇവിടുന്ന് റിട്ടേൺ അടിക്കുക കേട്ടോ. ഈ സൺലൈറ്റിൻ്റെ പ്രശ്നം കൊണ്ടാണ് ശരിക്ക് ഈ വീഡിയോയിൽ പൂക്കൾ കാണാത്തെ. നിങ്ങൾ വന്നാലിത് ശരിക്കുള്ളൊരു എക്സ്പീരിയൻസ് തന്നെ കേട്ടോ.
നോ.
ആ
ഫോണോ.
ഇപ്പോൾ ഇവിടുത്തെ സീസൺ എന്ന് പറയുന്നത് സാധാരണഗതിയിൽ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ ആ സമയത്ത് പൂക്കൾ ഉണ്ടാവുമെന്ന് പറയുന്നത്. പ്രാവശ്യം ജൂണിൽ തന്നെ സ്റ്റാർട്ട് ചെയ്തു. ചില സമയത്ത് അത് വേരി ചെയ്യും. അപ്പോൾ അതേ മലരിക്കലെ ആമ്പൽ വസന്തമൊക്കെ കണ്ട് ഞങ്ങൾ മടങ്ങുകയാണ്. ശരിക്കും പറഞ്ഞാൽ കിടിലൻ എക്സ്പീരിയൻസ് ആട്ടോ. നിങ്ങൾ കോട്ടയം ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഉറപ്പായിട്ട് ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ മൂന്ന് മാസത്തോളം ഇതിവിടെ തന്നെ ഉണ്ടാവും. പിന്നെ ഇതിനു വേണ്ടി തന്നെ വന്നാലും നഷ്ടമൊന്നുമില്ല. എന്തായാലും ഞങ്ങൾക്കും മക്കൾക്കും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ശരിക്കും എൻജോയ് ചെയ്തു കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും bye from Saji's Innovations.